നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ മിൽമ കണ്ടെയ്നർ മിനി വാഹനമിടിച്ച് അപകടം. അപകടത്തിൽ വാഹനം പൂർണ്ണമായി തകർന്നു, ആളപായമില്ല. കാട്ടാക്കട നക്രാഞ്ചിറ അഴീക്കൽ റോഡിൽ ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതോടെയാണ് അപകടം നടന്നത്. പൂവച്ചൽ ഭാഗത്തു നിന്നും അമിത വേഗതയിൽ എത്തിയ മിൽമ പാൽ കയറ്റി വന്ന മിനി കണ്ടെയ്നർ വാഹനം നിയന്ത്രണം തെറ്റി വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. ഈ സമയം ഇവിടെ വഴിയാത്രക്കാരോ വാഹനമോ ഇല്ലാത്തതിനാൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. രാജീവിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് അപകടമുണ്ടാക്കിയ മിനി കണ്ടെയ്നർ പാൽവണ്ടി. കൊണ്ണിയൂർ വിളയിൽ വീട്ടിൽ അൽത്താഫിന്റെ രണ്ട് മാസത്തോളം മാത്രം പഴക്കമുള്ള കാറാണ് വാതിലുകളും ഡിക്കിയും ഉൾപ്പെടെ തകർന്നു നശിച്ചത്. കാട്ടാക്കട പോലീസ് കേസെടുത്തു. പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് ഇരു വാഹനങ്ങളും സ്റ്റേഷൻ വളപ്പിലേക്ക് മാറ്റി.
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഇവിടെ. എന്താണ് സംഭവം പറയൂ.
വണ്ടി അവിടെ നിന്ന് അഴിക്കാലിന്ന് മൂന്നിൽ ഇങ്ങോട്ട് വന്ന മിൽമയുടെ വണ്ടിയായിരുന്നു. ആ വണ്ടി ഇച്ചിരി സ്പീഡിലാണ് വന്നിട്ട് വണ്ടി കുത്തിച്ചവിട്ടിയതാണ്. കുത്തി വണ്ടി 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 വന്ന് കറങ്ങി കറങ്ങി വാരി അടിച്ചതാണ്. വാരി ഇത് സ്ഥിരം രാവിലെ കൊണ്ടുവന്ന് ഒതുക്കി ഒതുക്കി തന്നെ ഒതുക്കിയിടുന്ന വണ്ടിയാണ്. അതിൽ വന്ന് വാരി അടിച്ചിട്ട് വണ്ടി ചുറ്റിയിട്ട് പുള്ളി വണ്ടി മുന്നോട്ടെടുക്കാൻ പോയി. അപ്പോൾ വണ്ടി എടുക്കാൻ പറ്റൂലെന്ന് നമ്മൾ പറഞ്ഞു. അല്ല, വണ്ടി നല്ല സ്പീഡിലാണ്.
ഈ കാർ എവിടെയാണ് ഒതുക്കിയിരുന്നത്?
കാറ് ഇടത് സൈഡ് അഴിക്കാൽ മറ്റേ ഇതൊക്കെ മീ മീനൊക്കെ വയ്ക്കുന്ന അവിടെ ഒരു സ്ഥലമുള്ള സ്ഥലത്താണ് ഒതുക്കുന്നത്. അവിടെ തന്നെ സ്ഥിരം ഇടുന്നുണ്ട്.
ഈ സ്ഥലത്ത് ഈ സ്ഥിരം അപകടം നടക്കുന്ന ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അതിന്
സ്ഥിരം അപകടം നടക്കുന്ന സ്ഥലമാണ് അവിടെ.
എന്താണ് അതിന് കാരണം? എന്താണ്
കാരണം ആ വളവാണ്. ആ വളവിൽ അവിടെ നല്ല അമിത വേഗത്തിൽ വന്ന് വണ്ടി പല സൈഡ് വാരി പോയിട്ടാണ് തിരിച്ച് പിടിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വന്ന് വാരി അടിക്കുന്നത്.
അമിത വേഗതയാണ്. എപ്പോഴും അവിടെ അപകടം
എപ്പോഴും അവിടെ ബൈക്കും അതും ഇതും എല്ലാം നടക്കുന്നുണ്ട്.
ഉണ്ടാകും?
അപകടം നടക്കുന്ന മേഖലയാണ്.
അവിടെ ഒരു അഞ്ചാറെണ്ണം ഇപ്പം തന്നെ ഈ ഇടയ്ക്ക് നടന്നിട്ടുണ്ട്.
ഈ ഇന്നത്തെ ഇപ്പോൾ അപകടം എങ്ങനെയാണ്? ആർക്കെങ്കിലും പരിക്കുണ്ടോ?
പരിക്കില്ല, വണ്ടിക്ക് നല്ല സ്ക്രാച്ച് ഉണ്ട്.
എത്ര രൂപ നഷ്ടം വരും നമ്മൾ?
കുറഞ്ഞ ഒരു രണ്ട് രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം വരാൻ ചാൻസ് ഉണ്ട്.
ഇപ്പോൾ കേസ് കൊടുത്തോ അതിൻ്റെ?
കേസ് കൊടുത്തില്ല. വണ്ടിയുടെ ഓണർ വരാമെന്ന് പറഞ്ഞേക്കണേ. അത് കഴിഞ്ഞിട്ട് കേസ് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലേക്കാണ്.
ശരി, ഓക്കെ.
അപ്പം ഞാൻ എല്ലാ ദിവസവും വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്യാറ്. പിന്നെ എൻ്റെ വീട് കൊണ്ണിയൂരാണ്. ഞാൻ അവിടെ കൺസ്ട്രക്ഷൻ വർക്കാണ് എൻ്റെ മേഖല. പിന്നെ ഡാം ഷോർ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഓഫീസാണ്. ഞാൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പോയിട്ട് അപ്പോഴത്തേക്ക് എനിക്ക് കോൾ വരുന്നുണ്ട്, എൻ്റെ വണ്ടി ഇവിടെ ആക്സിഡൻ്റ് ആയി കിടക്കുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ ഒരു മിൽമയുടെ വണ്ടിയാണ് വന്ന് ഇടിച്ചത്. അവിടെ ആ ഭാഗത്തു നിന്നാണ് വണ്ടി വന്നത്, കോച്ചൽ ഭാഗത്തു നിന്നാണ് വണ്ടി വന്നത്. വന്ന് അപ്പുറ സൈഡ് റോങ് സൈഡ് കയറിയാണ് വണ്ടി ഇടിച്ചിട്ടുള്ളത്. ഞാൻ വണ്ടി എടുത്തിട്ട് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇപ്പം എന്തൊക്കെ നാശം ഉണ്ടായിട്ടുണ്ട് വണ്ടിക്ക്?
ഈ വണ്ടി ടോട്ടൽ ലോസാണ് വണ്ടി, ടോട്ടൽ ലോസ് ആയിട്ടാണ് വണ്ടി കാണാൻ പറ്റിയത്.